Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വീണ്ടും ഒരു റെസിപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി chickencurry. അതും വളരെ എളുപ്പത്തിൽ സവാളയൊന്നും വഴറ്റി സമയം കളയാതെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണേ. അപ്പോൾ ഇന്നത്തെ അടിപൊളി ഈസി റെസിപ്പി, ഈ chickencurryയുടെ റെസിപ്പി എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം. 1 കിലോ അളവിലാണ് ഞാൻ ചിക്കൻ എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഇവിടെ കാണിക്കുന്നത്. ആദ്യം തന്നെ ഒരു കടായി എടുക്കാം. ഏത് പാത്രത്തിലാണോ നിങ്ങൾ chickencurry വെക്കുന്നത് അതേ പാത്രം എടുത്താൽ മതി. അതിലേക്ക് ഒരു 3 സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 20 ചെറിയ ഉള്ളി. സവാള മാത്രം മതിയെങ്കിൽ അങ്ങനെയും ആവാം. ഇനി ഒരു തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ആവശ്യത്തിന് മല്ലിയില. ഞാൻ ഇത് ഇത്രയും അളവിലാണ് മല്ലിയില ചേർത്തിട്ടുള്ളത്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 സ്പൂൺ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഞാൻ 2 സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അതിനുശേഷം മല്ലിപ്പൊടി 2 സ്പൂൺ തികച്ചെടുത്തിട്ടില്ല, 1.75 സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഗരം മസാലയും ഒരു 3/4 സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ചിക്കൻ മസാല ഞാനൊരു 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഇഷ്ടമല്ലാത്തവർക്ക് അത് മാറ്റിയിട്ട് ഗരം മസാല കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത ശേഷം ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. നല്ല കട്ട തൈരാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്, അതും പുളിപ്പില്ലാത്തത്. ഒരു 4 സ്പൂൺ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് അമർത്തി തന്നെ മിക്സ് ചെയ്യണം. കാരണം ഇതിലുള്ള ജലാംശം എല്ലാം നന്നായിട്ട് പുറത്ത് വരണം. ഒരു 5 മിനിറ്റിൽ കൂടുതൽ, 10 മിനിറ്റൊക്കെ പറ്റുമെങ്കിൽ അത്രയും ചെയ്യാം. എന്തായാലും 5 മിനിറ്റിൽ കുറയരുത്. 5 മിനിറ്റെങ്കിലും മിനിമം ചെയ്തിരിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ തക്കാളിയുടെയും സവാളയുടെയൊക്കെ ഒരു ജലാംശം പുറത്ത് വരണം. ആ ഒരു ജലാംശത്തിലാണ് ആദ്യം ചിക്കൻ വേവേണ്ടത്. ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം മാത്രമേ ഇതിലേക്ക് ചിക്കൻ ചേർക്കാവൂ. ഈ ഒരു മിക്സിംഗ് ആണ് ഈ chickencurryയെ വേറൊരു ലെവലിൽ എത്തിക്കുന്നത്, ഒരു അടിപൊളി ടേസ്റ്റിൽ എത്തിക്കുന്നത്. നമ്മൾ സാധാ വെക്കുന്ന chicken കറിയെക്കാളും ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ വെക്കുമ്പോൾ. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇനി ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചിക്കനിലേക്ക് ആദ്യം നമ്മൾ ചെയ്ത് വെച്ച ആ മിക്സ് എല്ലാം ഇതിലേക്ക് നന്നായിട്ട് പുരണ്ട് വരത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യമേ ഈ ചിക്കനും സവാളയും മസാലകളും എല്ലാം കൂടി ഒരുമിച്ചിട്ട് ചെയ്തെടുക്കരുത്. അങ്ങനെ ചെയ്തെടുത്താലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് മിക്സ് ആവേയില്ല. ആ തക്കാളിയുടെയും സവാളയുടെയൊക്കെ ജലാംശം അതിൽ നിന്ന് പുറത്ത് വരികയില്ല. എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ചെയ്ത ശേഷം ഒരു അരമണിക്കൂറെങ്കിലും, ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കണം. ഞാൻ ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് രാത്രിയാണ് ചെയ്ത് വെക്കുന്നത്. രാത്രി ചെയ്ത് വെച്ചിട്ട് രാവിലെയാണ് ഇതെല്ലാം കറി റെഡിയാക്കി എടുക്കുന്നത്.
ഇനി ഇത് നേരെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഗ്യാസിൽ വെച്ച ശേഷം തീ കത്തിച്ച് ആദ്യം 2 മിനിറ്റ് ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കണം. ആ ഹൈ ഫ്ലെയിമിൽ വെച്ചേക്കുമ്പോൾ നന്നായിട്ടൊരു തിള വരും. അടിയിലെല്ലാം നന്നായിട്ട് ചൂടായി നന്നായിട്ടൊരു തിള വരുമ്പോൾ പെട്ടെന്ന് അത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. പിന്നെ ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വേവിക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കുകയേ ചെയ്യരുത്. എന്നാൽ ആ സവാളയൊന്നും നന്നായിട്ട് വെന്ത് കിട്ടില്ല. ആദ്യത്തെ ആ ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. അതും അടച്ചു വെച്ച് തന്നെ വേവിക്കണം. അതുപോലെ തന്നെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കുന്നത് കൊണ്ട് അടിക്ക് പിടിക്കുമെന്നൊന്നും പേടിക്കണ്ട. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട. അടിക്കൊന്നും പിടിക്കാതെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. അതുപോലെ തന്നെ 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം പിന്നെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. 15 മിനിറ്റ് കഴിയുമ്പോൾ ഒരു വിധമൊക്കെ ഒന്ന് വെന്ത് ഇതുപോലെ അതിൽ നിന്നെല്ലാം വെള്ളം ഇതുപോലെ ഊറി വരും. നന്നായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം അതിൽ വന്നോളും. നിങ്ങൾക്കിത് ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ പിന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ വെള്ളമൊന്നും ചേർക്കാതെ ഇങ്ങനെ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വരട്ടിയെടുക്കാം, ഡ്രൈ ആക്കിയാണ് എടുക്കേണ്ടതെങ്കിൽ. അഥവാ നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ ഗ്രേവി ആയിട്ടാണ് എടുക്കുന്നത്, അതുകൊണ്ട് ചൂടുവെള്ളം ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം തിളപ്പിച്ച് തന്നെ ഇതിലേക്ക് ചേർക്കണം, പച്ചവെള്ളം ഒഴിക്കരുത്. എന്തായാലും ഈ ഒരു 15 മിനിറ്റ് കൊണ്ട് ചിക്കൻ ഫുള്ളായിട്ടൊന്നും വെന്ത് കിട്ടില്ല, പകുതിയോളം വെന്ത് കിട്ടുകയുള്ളൂ. ചിക്കൻ ഒരുവിധം വെന്ത് ആ സവാളയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഒരു 30 മിനിറ്റെങ്കിലും വേണം സാധാരണ ഒരു ചിക്കൻ വെന്ത് കിട്ടണമെങ്കിൽ. കട്ടി കൂടുതലാണെങ്കിൽ അതിൽ കൂടുതൽ സമയം വേണ്ടി വരും. നിങ്ങൾ എങ്ങനെയുള്ള ചിക്കനാണോ എടുക്കുന്നത് അതനുസരിച്ച് വേവ് കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ നിന്ന് ഇറങ്ങി വന്ന ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നതിന് ശേഷം നിങ്ങൾക്ക് ഗ്രേവിക്ക് വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുന്നത്. എനിക്കിപ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 25 മിനിറ്റായി. ഈ 25 മിനിറ്റ് കൊണ്ട് ചിക്കൻ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്തൊക്കെ നല്ല അടിപൊളി മണമാണ്. ഇനി ചിക്കൻ വാങ്ങുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണേ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടാവും. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഒരുവിധം നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കണം. നമ്മൾ ആദ്യം ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് അടുപ്പിൽ വെക്കുന്ന സമയത്തും ഓയിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവാകുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി വരുന്ന ആ ഒരു സ്റ്റേജിൽ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഓയിലൊക്കെ നന്നായിട്ട് ചിക്കനിൽ പിടിച്ച് വന്നു കഴിഞ്ഞാൽ ഇനി അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഗ്രേവി ആക്കണമെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഗ്രേവി ആയിട്ടാണ് എടുക്കുന്നത്, അതുകൊണ്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ പിന്നെ ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് വേണമെന്നില്ല, 5 മിനിറ്റും കൂടെ ആയാൽ ആ വെള്ളം കുറച്ചും കൂടി വറ്റാൻ തുടങ്ങും. തിളച്ച വെള്ളമല്ലേ ചേർത്തത്, അപ്പോൾ തന്നെ ചൂടായി കിടക്കില്ലേ. അതുകൊണ്ട് 5 മിനിറ്റ് വേണമെന്നില്ല, ഒരു 3 മിനിറ്റെങ്കിലും നന്നായിട്ട് അതിൽ കിടന്ന് തിളയ്ക്കണം. തിളച്ച് റെഡിയായി വരുമ്പോൾ പിന്നെ അതങ്ങ് ഓഫ് ചെയ്യാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു മിക്സ് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ, ഈ രീതിയിൽ ചിക്കൻ നിങ്ങൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ കുക്കറിൽ ഒരിക്കലും ചെയ്യരുത്. കുക്കറിൽ വെക്കുന്നതിനേക്കാളും ടേസ്റ്റ് കൂടുതൽ ഇതുപോലെ ചെയ്തെടുക്കുന്നതായിരിക്കും. മുമ്പ് ഞാൻ ഇതുപോലെ chickencurryയുടെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വേണ്ടവർക്ക് കയറി നോക്കാം. അത് കുക്കറിൽ വെക്കുന്നതാണ്, വളരെ എളുപ്പത്തിൽ കുക്കറിൽ എങ്ങനെ വെക്കുക എന്നുള്ളതാണ്. അത് വേറെ ടേസ്റ്റാണ്, ഇതേ ഇങ്ങനെ വെക്കുന്നത് വേറൊരു ടേസ്റ്റാണ്. രണ്ടും ടേസ്റ്റ് അതുപോലെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ easy chickencurry, easy and tasty chickencurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി വിളമ്പാനായിട്ട് റെഡിയാക്കാം. chickencurryയുടെ കോമ്പിനേഷൻ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? chickencurry കിട്ടിയാൽ എന്തിൻ്റെ കൂടെ പോവും. ഇന്നത്തെ അടിപൊളി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനൽ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ടാറ്റാ.